തിരൂരിലെ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി മോർച്ചറിയിലെ ഫ്രീസറിൽ വെച്ച മൃതദേഹം ചീഞ്ഞു നാറുന്നു. മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയിൽ രോഗികളും സന്ദർശകരും. മനുഷ്യാവകാശ സംഘടന പരാതി നൽകി. തിരൂരിലെ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ ഫ്രീസർ കേടായതിനെ തുടർന്ന് ഫ്രീസറിൽ സൂക്ഷിച്ച് 3 ദിവസം മുൻപ് ട്രെയിൻ തട്ടി മരിച്ചയാളുടെ മൃതദേഹം ചീഞ്ഞു നാറുന്നു. ഇതിനു മുൻപും ഫ്രീസർ കേടായതിനെ തുടർന്ന് ആശുപത്രിയിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. മൃതദേഹത്തോട് ചെയ്യുന്ന ഇത്തരം അനാദരവ് പൊറുപ്പിക്കാൻ കഴിയില്ലെന്നും ആശുപത്രി അധികാരികൾക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ എടുക്കണമെന്നും കാണിച്ച് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, സ്ഥലം എംഎൽഎ, ജില്ലാ ആരോഗ്യവകുപ്പ് ഡയറക്ടർ, ജില്ലാ കളക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്ക് പരാതി നൽകി. ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനോട് മേൽക്കാര്യം ചോദിച്ചപ്പോൾ ഫ്രീസർ ചെറുതായി കേടാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണെന്നും എച്ച്എംസി അംഗങ്ങൾ വിഷയം അറിഞ്ഞില്ലെന്ന് പറഞ്ഞതായും സംഘടനാ ഭാരവാഹികളായ മനാഫ് താനൂർ, എ പി അബ്ദുൾ സമദ്, റഷീദ് തലക്കടത്തൂർ, മജീദ് മൊല്ലാഞ്ചേരി, പി എ ഗഫൂർ താനൂർ, മുസ്തഫ ഹാജി പുത്തൻതെരു, കുഞ്ഞിമുഹമ്മദ് നടക്കാവ് എന്നിവർ പറഞ്ഞു. SS news, Malappuram.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.